മുൻ ഡി ജി പി സുതേഷ് കുമാറിന്റെ മകൾ പോലീസ് ഡ്രൈവറെ മർദ്ദിച്ച കേസിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചു പോലീസ് ഡ്രൈവർ ഗവാസ്കർക്ക് മർദ്ദനമേറ്റുവെന്ന് തിരുവനന്തപുരം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നു അതേസമയം ഗവാസ്കർ ജാതി അധിക്ഷേപം നടത്തിയെന്ന ഡി ജി മകളുടെ പരാതി ക്രൈംബ്രാഞ്ച് എഴുതി തള്ളി പോലീസ് സേനയ്ക്ക് നാണക്കേടുണ്ടാക്കിയ ദാസ്യപ്പണി വിവാദത്തിലാണ് സംഭവം സംഭവമുണ്ടായി അഞ്ചര വർഷത്തിനുശേഷം ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചത് കനകക്കുന്നിൽ പ്രഭാത സവാരിക്കെത്തിയപ്പോൾ മുൻ ഡി ജി പി സുധേഷ് കുമാറിന്റെ മകൾ സ്തിഗ്ധ പോലീസ് ഡ്രൈവർ ഗവാസ്കറെ കഴുത്തിനു പിന്നിൽ മർദ്ദിച്ചുവെന്നായിരുന്നു പരാതി വീട്ടുകാരുടെ ഭാഗത്തു നിന്നും നേരിട്ട പീഡനങ്ങൾ സംബന്ധിച്ച് സുതേഷ് കുമാറിനോട് പരാതിപ്പെട്ടതിലെ വൈരാഗ്യത്താൽ ആക്രമിച്ചുവെന്നായിരുന്നു മൊഴി പിന്നാലെ ഡ്രൈവർ ജാതി പേര് വിളിച്ച് അധിക്ഷേപിച്ചുവെന്ന് സുധേഷ് കുമാറിന്റെ മകളും പരാതി നൽകി രണ്ടു കേസും ക്രൈംബ്രാഞ്ചിനു കൈമാറി അന്വേഷണം നടത്തിയ റിപ്പോർട്ട് ക്രൈംബ്രാഞ്ച് മേധാവിക്ക് കൈമാറിയെങ്കിലും കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാത്തതിനെതിരെ ഗവാസ്കർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു ഉന്നത ഉദ്യോഗസ്ഥരുടെ ഇടപെടലിൽ കേസ് വൈകിപ്പിക്കുന്നുവെന്നായിരുന്നു ആക്ഷേപം തുടർച്ചയായി ഉണ്ടായ ഹൈക്കോടതി നിർദ്ദേശങ്ങൾക്ക് പിന്നാലെയാണ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചത് പോലീസ് ഡ്രൈവറെ മർദ്ദിച്ചതിന് ഐ പി സി മുന്നൂറ്റി ഇരുപത്തിമൂന്ന് വകുപ്പ് പ്രകാരമാണ് മുൻ ഡി ജി പിയുടെ മകൾക്കെതിരെ കുറ്റപത്രം അതേസമയം സുതേഷ് കുമാറിന്റെ മകളുടെ പരാതിയിലെടുത്ത കേസിൽ തെളിവുകളിൽ നിന്നും തിരുവനന്തപുരം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയെ ക്രൈംബ്രാഞ്ച് അറിയിച്ചു ട്വന്റി തിരുവനന്തപുരം